9 വർഷം അനുഭവിച്ച ആത്മസംഘർഷത്തിന് അയവ് ലഭിച്ച സന്തോഷത്തിലാണ് നടൻ dileep ഇന്റെ ആരാധകരും കുടുംബവും സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരുമെല്ലാം. നടിയെ ആക്രമിച്ച കേസിലെ വിധി കേട്ട ശേഷം dileep ആദ്യം ഓടിയെത്തിയത് പത്മസരോവരത്തിലുള്ള തന്റെ കുടുംബത്തിന്റെ അടുത്തേക്കാണ്. ഭാര്യ കാവ്യ മാധവൻ dileep ഇനെ കെട്ടിപ്പിടിച്ച് മുത്തം നൽകിയതൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇളയ മകൾ മഹാലക്ഷ്മിയും അച്ഛനെ വാരിപ്പുണർന്ന് മുത്തം നൽകിയതാണ് സന്തോഷം പ്രകടിപ്പിച്ചത്. dileep ഇന്റെ അമ്മയും ബന്ധുക്കളും കാവ്യയുടെ ബന്ധുക്കളുമെല്ലാം dileep ഇനെ ചേർത്ത് പിടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത് വന്നതാണ്. എന്നാൽ അതിലെവിടെയും നടന്റെ മൂത്ത മകൾ മീനാക്ഷി ഉണ്ടായിരുന്നില്ല. എല്ലാം കണ്ടും കേട്ടും തുടക്കം മുതൽ ഈ നിമിഷം വരെയും അച്ഛനൊപ്പം കരുത്തായി മീനാക്ഷിയുണ്ട്. അച്ഛനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മകളാണ് മീനാക്ഷി എന്നതിൽ ആർക്കും തന്നെ സംശയമുണ്ടാവില്ല. ഇക്കാലം അത്രയും തന്റെ നിലപാടുകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റുകളിലൂടെയും മീനാക്ഷി അത് പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. അച്ഛന് അനുകൂലമായ വിധി വന്നതിൽ മീനാക്ഷിയുടെ പ്രതികരണം എന്തായിരിക്കും എന്നറിയാനായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിക്കാനോ അവരുടെ ചോദ്യങ്ങൾക്ക് പ്രതികരിക്കാനോ താരപുത്രി ഇടവരുത്താറില്ല. എന്നാൽ വിധി വന്നതിന് പിന്നാലെ പുതിയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് മീനാക്ഷി. സാരി അതീവ സുന്ദരിയായി നിറച്ചിരിയുമായി വിവിധ പോസുകളിൽ നിൽക്കുന്ന മീനാക്ഷിയെ പുതിയ ചിത്രങ്ങളിൽ കാണാം. ചുവന്ന ഹാർട്ടിന്റെ ഇമോജിയാണ് ക്യാപ്ഷൻ. മനസ്സ് തുറന്നുള്ള ചിരിയാണെന്നതാണ് ഫോട്ടോ കാണുന്ന ആർക്കും വ്യക്തമാകുന്നത്. പൊതുവെ ചിരിയും ശരീരഭാഷയിലുമെല്ലാം വളരെയധികം ശാന്തതയും സംയമനം പാലിക്കുകയും ചെയ്യുന്ന ആളാണ് മീനാക്ഷി. എവിടെയും ഓവർ എക്സ്പ്രസീവായി മീനാക്ഷിയെ കാണാൻ കഴിയില്ല. എന്നാൽ പുതുതായി താരപുത്രി പങ്കിട്ട ഫോട്ടോയിലെ ചിരിയിൽ 1000 സന്തോഷത്തിന്റെ കഥയുണ്ടെന്നാണ് ആരാധകർ കുറിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മീനാക്ഷി dileep ഇന്റെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്നും വരൻ ആരാണെന്ന് ഉടനെ തന്നെ dileep തന്നെ നേരിട്ട് തന്റെ പ്രേക്ഷകരോട് പറയുമെന്നും മീനാക്ഷിയുടെ വിവാഹം ഉറപ്പിച്ച ശേഷം മാത്രമായിരിക്കും അതുണ്ടാകുക എന്നുള്ള വാർത്തകളും കമൻറ്റുകളും ഒക്കെയാണ് ഇപ്പോൾ ഇവരുടെ വാർത്തകൾക്ക് താഴെ വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.